ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു റീയൂണിയൻ സംഭവിക്കുമോ? എന്തെങ്കിലും miracle നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും miracle സംഭവിക്കുമോ? അവരെന്ത് തീരുമാനമാണ് ഈ ഒരു ബന്ധത്തിൽ എടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് പൂർണ്ണമായിട്ടും മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് റിസണേറ്റ് ആവണമെന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം ഞാൻ അവരുടെ എനർജിയിൽ ഒരു അഞ്ച് കാർഡ്സ് എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അവർക്കാണല്ലോ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതുകൊണ്ട് അവരുടെ എനർജിയിൽ ഒരു അഞ്ച് കാർഡ്സ് എടുക്കും. എന്തൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ ചിന്തകളെന്ന് നോക്കാം. Adventure, awareness, going with the flow, the tree, possibilities, healing. സ്വയം ഹീല് ചെയ്യുകയാണ്. കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവിടെ നിന്ന് സ്വയം ഹീല് ചെയ്ത് മുന്നോട്ട് വരാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ എനർജിയിൽ അഞ്ച് കാർഡ്സ് എടുക്കാവേ. The judgement, the sun, page of pentacles, the ടവറാണ് വന്നിരിക്കുന്നത്, Seven of swords. ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് അവരുടെ എനർജിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ചിലരൊക്കെ ഇവിടെ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു എനർജിയുമുണ്ട്. കണ്ടില്ലേ? ഇനി ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അത്രമാത്രം നിങ്ങൾ തമ്മിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് രണ്ട് കൂട്ടരും തമ്മിൽ. ഇനി അവരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഫസ്റ്റ് വന്നിരിക്കുന്ന അഡ്വഞ്ചറാണ്. ഈ ഒരു അവസ്ഥയിൽ അവർക്ക് ഇനി എന്തൊക്കെയോ അവർ അപകടനില തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും ഇവിടെ. പക്ഷേ അവർക്ക് കുറച്ച് കഴിയുമ്പോഴാണ് അവർക്കൊരു ബോധോദയമുണ്ട്, അവയർനെസ് വരുന്നുണ്ട് അവർക്ക്. അവർ വിചാരിക്കുന്നുണ്ട് എന്തൊക്കെയോ അപകടങ്ങൾ ഇനി എന്തായാലും കുറച്ച് നിങ്ങൾ തമ്മിൽ അകന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഇനി എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും വീണ്ടും മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചത്. അവർക്ക് ഇതിനിടയിലായിട്ട് വേറെയും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് കള്ളം പറയുകയോ മറ്റെന്തെങ്കിലുമൊക്കെ അവരിൽ നിന്നും മറച്ചു വെക്കേണ്ടതായ ചില അവസ്ഥകളും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം അവർക്കും അതുപോലെ തന്നെയാണ് അവർ പിന്നീട് വിചാരിക്കുന്നത് എന്താണ്, ഗോയിങ് വിത്ത് the flow. ഇവരുമായിട്ട് നിങ്ങളുമായിട്ടൊന്ന് കൂടിച്ചേരണമെന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് ഇവിടെ. കാരണം അവർക്ക് പുതിയൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ തിരിച്ചറിവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്, ഇനി എങ്ങനെയായാലും ഗോയിങ് വിത്ത് the flow, എങ്ങനെയായാലും നിങ്ങളോടൊപ്പം തന്നെ പോകണം, ഈ ഒരു ഒഴുക്കിനനുസരിച്ച് തന്നെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ പറ്റൂ എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. കാരണം എന്താണ്, അവർ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്ന ഒരവസ്ഥ. നിങ്ങൾ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. കണ്ടില്ലേ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ എനർജിയാണിത്. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ പറ്റുന്നില്ല. ഒരിക്കലും നിങ്ങളെ അവർക്ക് വിട്ടുപിരിയാൻ പറ്റില്ല. പക്ഷെ നിങ്ങളിവിടെ ഇതിനിടയിൽ എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിലും പ്രശ്നമുണ്ടായിട്ടുണ്ട്, അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാതെ അല്ല നിങ്ങളിപ്പോൾ അകന്നിരിക്കുന്നത്. നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്ന നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഇരിക്കുന്നത് തന്നെയും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ ടവർ മൊമെൻറ്റ്, നിങ്ങൾക്കിടയിൽ ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്നാമത് ആരോ നിങ്ങൾക്കിടയിൽ വന്നു കയറി നിങ്ങളുടെ നല്ല ഒരു ലൈഫായിരുന്നു. കണ്ടില്ലേ, സൺ വന്നിട്ടുണ്ട് ഇവിടെ. നല്ല ഒരു ലൈഫായിരുന്നു നിങ്ങൾ തമ്മിൽ.
വളരെയധികം സ്നേഹത്തോട് പോയിരുന്ന, പരസ്പരം വിശ്വാസവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്ന നിഷ്കളങ്കമായ ഒരു പ്രണയത്തിലൂടെ പോയിരുന്നതാണ് നിങ്ങളുടെ നല്ലൊരു റൊമാൻറ്റിക് ലൈഫായിരുന്നു നിങ്ങൾ ഇതുവരെ നയിച്ചിരുന്നത്. കണ്ടില്ലേ the dream, അവർ സ്വപ്നം കണ്ട ഒരു ലൈഫായിരുന്നു, അവർ സ്വപ്നം കണ്ട പങ്കാളിയായിരുന്നു നിങ്ങൾ. പക്ഷേ ഇവിടെ ഇതിനിടയിൽ വന്നുപെട്ട ചില സംഭവങ്ങൾ കാരണം നിങ്ങൾക്ക് തമ്മിൽ കുറച്ച് അകൽച്ച വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് കള്ളം പറയും, രണ്ടുപേർക്കും രണ്ടു കൂട്ടർക്കും പരസ്പരം പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കിടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് അകന്നിരിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ വീണ്ടും അവർ വിചാരിക്കുന്ന എന്തെങ്കിലും അവർ ഇതിന് നിങ്ങളോട് അടുത്ത് ചേരാനുള്ള പോസിബിലിറ്റീസിനെ കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് ആരായുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അവർ വിചാരിക്കുന്ന എന്താണ്, ആ ഒഴുക്കിനനുസരിച്ച് നീന്താം, കാരണം ഇനി എന്ത് അപകടം വന്നു കഴിഞ്ഞാലും ശരി നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യുക തന്നെ വേണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും ഇത് ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ എന്ത് പ്രശ്നമുണ്ടായാലും യോജിച്ച് പോവുക തന്നെ വേണം എന്ന് നിങ്ങളും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമായിരുന്നു, നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ മോശമാണോ നല്ലതാണോ എന്നുള്ളതല്ല, പക്ഷെ ദൈവം നിങ്ങൾക്കിവിടെ മാപ്പ് തരുന്നുണ്ട്. ദൈവപക്ഷത്തു നിന്ന് നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് നിങ്ങളിവിടെ കാത്തിരുന്നിട്ടുണ്ടാവാം. ഇടയ്ക്ക് നിങ്ങളും വിചാരിക്കുന്നുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അവർ നിങ്ങളോടൊപ്പം ചേരും എന്ന് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നത്, നിങ്ങളോടൊപ്പം ചേരുമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അവർ തീർച്ചയായിട്ടും അവർ നിങ്ങളോടൊപ്പം ചേരും, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു ലൈഫിലേക്ക്, പ്രകാശം കണ്ട് നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കും പോകാൻ കഴിയും, കഴിയണം എന്ന് നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും അവരിവിടെ സ്വപ്നം കണ്ട ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരും ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കിനി അവർ വിചാരിക്കുന്ന എന്തൊക്കെ ഇനിയും പ്രശ്നങ്ങളുണ്ടായാലും ശരി, മനസ്സിലായോ, നിങ്ങളെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ശരി നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഹീലിംഗ് ആണ്. ഈ ഒരു ഹീലിംഗ് എന്ന് പറയുമ്പോൾ സ്ട്രെസ് കണ്ടില്ലേ, അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരുന്നു, അവരുടെ എനർജിയാണിത്. ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരുന്നു, ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് അവർ ഇത്ര നാളും കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഇനി വീണ്ടും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഹീൽ ചെയ്ത് അവർ മുന്നോട്ട് വരുന്നുണ്ട്. സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ അവർ തയ്യാറായി ഇരിക്കുന്നു. കാരണം ഇവിടെ പേഷ്യൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ പേഷ്യൻസ് ഉണ്ട്, അവരുടെ എനർജിയിൽ പേഷ്യൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ അവർ ക്ഷമ എന്ന് പറയുന്ന ഒരു രണ്ടക്ഷരം, ക്ഷമ എന്ന് പറയുന്ന രണ്ടക്ഷരം അവർ ശീലിക്കാൻ പഠിച്ചു. ആ ഒരു ക്ഷമയിലൂടെ അവർ ഇത്ര നാൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നാൽ കൂടെയും നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന അല്ലെങ്കിൽ അവർ സ്വപ്നം കണ്ടതും ഒരേ ലൈഫായിരുന്നു. നിങ്ങളും അവരും സ്വപ്നം കണ്ടിരുന്ന ഒരേ ലൈഫായിരുന്നു. നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളിവിടെ അതിനെയൊക്കെ തട്ടിമാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളും അതിനിടയിൽ. ഇതിനിടയിൽ നിങ്ങളും ഇതിനെ തട്ടിമാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എനർജിയാണ് കണ്ടില്ലേ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത്. നിങ്ങൾ കുടുംബസഹിതം നിങ്ങൾ സന്തോഷകരമായിട്ട് നിങ്ങൾക്കത് പോകണം, നിങ്ങൾക്കിവിടെ റീയൂണിയൻ വേണമെന്ന് നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരില്ലാതെ ഒരു ജീവിതം പറ്റില്ല, പൊസസീവ്നെസ് ആണ്. അവർ എപ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു നിങ്ങൾക്കും. ഇതിനിടയിൽ സംഭവിച്ചതൊക്കെ എന്താണ്? യൂണിവേഴ്സിൻ്റെ തീരുമാനമായിരിക്കാം. കണ്ടില്ലേ, അവിടെ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ് ഇത് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത്. എത്ര എത്ര വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ കൂടെയും നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നത് സഫലമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ അവരുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്താണ്? അവർക്കിപ്പോഴാണ് ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. തീരുമാനിച്ചിരിക്കുന്നത് ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരിനി ഒന്നും പറയില്ല. അതിനു മുൻപായിട്ട് അവർ വിചാരിച്ചിരുന്ന എന്താണ്? അവർ പറയുന്നത് നടപ്പിലാക്കണമെന്നുള്ള ധാരണ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇത്രമാത്രം നിങ്ങൾ അകന്നിരുന്ന സ്ഥിതിക്ക് നിങ്ങളെ നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവർക്ക് വന്നുപോയി. അതിനിടയിൽ ചില സംഭവങ്ങൾ ഉണ്ടായത് അവർക്കും താങ്ങാൻ പറ്റാത്തതായിപ്പോയി. അവർക്ക് അവിടെ നിന്ന് നിലനിൽപ്പില്ലാതെയായിപ്പോയി. ഇതിനിടയിൽ ചില കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വന്നു. ചിലപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളുമാകാം. അതാണ് ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള പ്രശ്നമാണിത്. കണ്ടോ? അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. ഇവിടെ ഇതും ഒരു ചീറ്റിംഗ് പോലെയുള്ള ഒരു കാർഡും വന്നിട്ടുണ്ട്. ഇവിടെ ഇത് ഇത് രണ്ടും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ഈ ടവർ മൊമെൻറ്റിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള അകൽച്ച വന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ പലരും ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഡിവോഴ്സിന് വരെ കൊടുത്തിട്ടുണ്ടാവാം. അത്തരമൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്നിട്ടും പലപ്പോഴും അവർ അവർ ഇവിടെ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളോടൊപ്പമുള്ള ലൈഫാണ് അവർക്ക് വേണ്ടത്, തീർച്ചയായിട്ടും അത്. എന്നിട്ട് അവസാനം അവർ വീണ്ടും തീരുമാനിക്കും നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിന് വേണ്ടി അവർ ഇനി എന്തൊക്കെ സാധ്യതകളാണുള്ളത് എന്നവർ പലരോടും ആരായുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, കണ്ടില്ലേ ഇവിടെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് സൺ വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാം, ഗോയിങ് വിത്ത് the flow, മുന്നോട്ട് പോകാം എന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇനി എത്ര അപകടകരമായ നില വേണമെങ്കിലും അവർ തരണം ചെയ്തോളാം എന്നൊരു തീരുമാനം അവർ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളും ആഗ്രഹിച്ചിരുന്നത് എന്താണ്? പുതിയൊരു ലൈഫ് അവരോടൊപ്പം വേണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്. കണ്ടല്ലേ, ഇവിടെ ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിക്കും. അത്രമാത്രം നിങ്ങളിനി ഒരു തെറ്റ് ചെയ്താൽ കൂടെയും ദൈവപക്ഷ ദൈവപക്ഷത്ത് നിന്ന് നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് നല്ലതാണോ ചീത്തയാണോ മോശമാണോ, അതിനുള്ള ഫലം നിങ്ങൾക്ക് റിസൾട്ട്, അതിനുള്ള റിസൾട്ട് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കണ്ടില്ലേ, നിങ്ങൾക്കതിനുള്ള റിസൾട്ട് ലഭിക്കുന്നത് എന്താണ്? ഹാപ്പിനെസ് ആയിട്ടാണ് നിങ്ങൾക്കതിനുള്ള റിസൾട്ട് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവണം, അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുള്ള അവരുടെ സ്നേഹം നോക്കാം നോക്കാം.
നിങ്ങൾക്ക് പരസ്പരം ഉണ്ടായിരുന്ന ആ സ്നേഹത്തെക്കുറിച്ചൊന്ന് നോക്കാം. വേറെ കാർഡ് വന്നതുകൊണ്ട് നമുക്ക് മാറ്റാം. രണ്ട് കാർഡ്സ് വന്നേ. The justice വന്നിട്ടുണ്ട്, സ്റ്റാർ വന്നിട്ടുണ്ട്, the empress വന്നിട്ടുണ്ട്, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, the heartful and friendly love. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ഇതിനിടയിൽ ഇത് കാരണമാണ് നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ള, ഒരു തേർഡ് പാർട്ടി നിമിത്തമാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായത് എന്നിവിടെ വ്യക്തമാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഇത് വന്നിരിക്കുന്ന കാർഡ് നോക്കാവേ. നിങ്ങൾ ഇനി എടുക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം എത്തരത്തിലുള്ളതായിരുന്നു. The star, rejuvenate and healed love. പരസ്പരം വളരെയധികം സ്നേഹിച്ചു പോകുന്ന ഒരു സ്നേഹമായിരുന്നു, ഒരു പ്രണയബന്ധമായിരുന്നു നിങ്ങൾ തമ്മിലുള്ളത്. അതായത് ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഒരു ദിവസം പോലും സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അത്രമാത്രം വളരെയധികം അഫെക്ഷനേറ്റഡ് ആയിട്ടുള്ള ഒരു ലവ് ആയിരുന്നു ഇവിടെ. ഡീപ്പ് കണക്ഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ ഇനി വരാൻ പോകുന്ന എന്താണ്? ഇവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഡിസർവിങ് ലവ്, the justice വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ജസ്റ്റിസ് വരും ഇവിടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. കാരണം ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നിങ്ങൾ ചെയ്തതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇത്രമാത്രം സ്നേഹിച്ചിരുന്ന വ്യക്തികൾ തമ്മിൽ പിരിയാതിരിക്കാൻ ഒരുപാട് പാടുപെട്ടു. എന്നിട്ടും പല പ്രശ്നങ്ങളും തലവിധി പോലെ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്, വന്ന് ചേർന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇവിടെ വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള സമയമായപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു, ദൈവം നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? കമ്പാറ്റിബിൾ ആൻഡ് സെൻഷ്വൽ ലവ് ആണ്, the empress ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് അല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ മുന്നോട്ട് വീണ്ടും ഡീപ്പായിട്ടുള്ള ഒരു ലവ് റിലേഷനിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഫാമിലി ആവാം, നിങ്ങൾക്ക് കുട്ടികൾ വേണമെന്നുള്ളവർക്ക് കുട്ടികളാവാം. അത്രമാത്രം സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടിയുള്ള ഒരു ലൈഫിലേക്കാണ് നിങ്ങളിനി പോകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള അവസ്ഥയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഇതാണ് ഇവിടെ ഒരു miracle സംഭവിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു മിറക്കിളാണ് സംഭവിക്കാൻ പോകുന്നത്. എംപ്രസ് എന്നുള്ള അത് ഉള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്ന എംപ്രസ് എന്നുള്ള പദവി എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ കമ്മി നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ പലർക്കും വിവാഹം നടക്കേണ്ടവരാണെങ്കിൽ വിവാഹം നടക്കുക, അല്ലെങ്കിൽ വീണ്ടും ഒരു കൂടിച്ചേരലാണ്. അവിടെ നിങ്ങൾക്ക് കുട്ടികളൊന്ന് അടങ്കം സന്തോഷകരമായ ഒരു ഫാമിലിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഐശ്വര്യവർദ്ധനവ് അതുപോലെ തന്നെ സമൃദ്ധി ഒക്കെയും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ലൈഫാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, നിങ്ങളിവിടെ സ്വപ്നം കണ്ടിരുന്നത് ഇത് തന്നെയാണ്. ഇങ്ങനെയൊരു മിറക്കിളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്ന് ഇനി ഇനി അവർ നിങ്ങളുടെ പ്രണയത്തെപ്പറ്റി എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? I left you before you leave me എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. I left you before you leave me. നീ എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ അതിനു മുൻപായിട്ട് നിന്നെ ഉപേക്ഷിച്ചിരിക്കും. കാരണം എന്താണ്, ഇവിടെ അത്രമാത്രം വളരെ ഡീപ്പാണ്. കണ്ടില്ലേ, ഇവിടെ സ്വപ്നം കണ്ട ലൈഫായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല. നീ അഥവാ ഇനി എന്നെ നീ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിനു മുൻപായിട്ട് ഞാൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. He or she നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന എടുക്കണം കേട്ടോ. ഇനി അവർ വീണ്ടും പറയുന്നു, I want to fall in love with you again and again. ഞാൻ നിൻ്റെ പ്രണയത്തിൽ വീണുപോയിരിക്കുന്നു പിന്നെയും പിന്നെയും. എനിക്കത് വിട്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വിട്ടുപോകാൻ പറ്റുന്നില്ല. കാരണം എന്താണ്, നിൻ്റെ പ്രണയത്തിൽ ഞാൻ വീണുപോയിരിക്കുന്നു. ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാൽ പോലും എനിക്ക് ഇതിൽ നിന്നും വിട്ടുപോകാൻ പറ്റില്ല. വീണ്ടും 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 ഞാൻ അതിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നു, അതിൽ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്. We are made for each other. എന്താണ് ഇവിടെ ഇവിടെ എന്തുകൊണ്ടാണ് വിട്ടുപോകാൻ കഴിയാത്തത്? We are made for each other. നമ്മൾ പരസ്പരം ഒന്ന് ചേർന്നവർ, അല്ല എങ്കിൽ ഒരാൾക്ക് മറ്റൊരാൾ എന്ന പോലെ ദൈവം തീരുമാനിച്ചു വെച്ചിരുന്ന ആൾക്കാരാണ് നമ്മൾ. സ്വപ്നം കണ്ട ലൈഫാണിത്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, മനസ്സിലായില്ലേ? അതാണ് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ പരസ്പരം ഇത് we are made for each other. നമ്മൾ ഒരാളിന് മറ്റൊരാളിനെ സൃഷ്ടിച്ചിരിക്കുന്നതാണ് ദൈവം. അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിതിൽ നിന്നും പിൻവാങ്ങാൻ പറ്റില്ല, ഇതിൽ നിന്നും വേർപിരിഞ്ഞ് ജീവിക്കാൻ പറ്റുകയേയില്ല. ഇവിടെ ഒന്നായി തന്നെ ജീവിക്കണം, അതാണ് ദൈവവിധി. I cannot imagine my life without you. എനിക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റില്ല നീ ഇല്ലാതെ ഒരു ജീവിതം, നിങ്ങളില്ലാതെ ഒരു ജീവിതം എനിക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റുകയില്ല. അതുകൊണ്ട് ഒന്ന് ചേർന്നേ മതിയാവൂ. ഇതാണ് ഇവിടെ miracle സംഭവിക്കാൻ പോകുന്നത്. എന്താണ്? ഒരാളില്ലാതെ മറ്റൊരാളിന് ജീവിക്കാൻ സാധിക്കുകയില്ല. I cannot imagine my life without you. എൻ്റെ ജീവിതം നീ ഇല്ലാതെ ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നതല്ല.
ഇനി അവർ അവസാനമായിട്ട് അവർ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, Let us forget the past and start a new journey. നമുക്ക് പഴയതെല്ലാം മറക്കാം, മറന്നിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകാം എന്നാണ് അവർ പറയുന്നത്. കണ്ടില്ലേ? അവർ പറയും let us forget, എല്ലാം മറക്കൂ, എല്ലാം മറക്കാൻ അനുവദിക്കൂ, മറക്കൂ. എന്നിട്ട് കഴിഞ്ഞതിനെ എല്ലാം മറക്കൂ. കഴിഞ്ഞ കാലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ എൻ്റെ ലൈഫിലുമുണ്ട്, നിൻ്റെ ലൈഫിലുണ്ട്, നമുക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെല്ലാം മറക്കുക, തൽക്കാലം നമുക്ക് മറന്നിട്ട് നല്ല ഒരു പുതിയ യാത്രയിലേക്ക് പോകാം, പുതിയൊരു ജീവിതത്തിലേക്ക് പോകാം എന്നാണ് അവർ പറയുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? Thank you for being a part of my life. നീ വീണ്ടും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായതിന് നിനക്ക് നന്ദി, നിങ്ങൾക്ക് നന്ദി. ഇതാണ് ഇവിടെ പറയുന്നത്, കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. കാർഡ്സിലെ എനർജിയാണ് പറഞ്ഞത്, നിങ്ങളുടെ എനർജി ആയിരിക്കും, നിങ്ങളുടെ അവരുടെയും എനർജിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കൂട്ടരുടെയും കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്, അത് അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.